ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനവും തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി അധ്യക്ഷനായിരുന്നു. മഖാമിന്റെ സൗഹൃദ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ട് കൊടിയേറ്റത്തിന് കയർ സംഭാവന ചെയ്ത ആനമങ്ങാട് സ്വദേശി കുട്ടൻ നായരും പങ്കെടുത്തു. ഫരീദി അജ്മൽ റോഷൻ വട്ടപ്പറമ്പ് ഫരീദ് ഔലിയ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, ഹിബത്തുള്ള ദാരിമി തൂത, സുബൈർ ഫൈസി, ഉമറലി ദാരിമി എടത്തറ, സമദ് ഫൈസി തെയ്യോട്ടിച്ചിറ, സാലിഹ് ഹുദവി തൂത, ഹുസൈൻ അൻവരി ചങ്ങലരി, ഹവാസ് ഹുദവി പട്ടിക്കാട്, ഉസ്മാൻ ദാരിമി, സയ്യിദ് ഹബീബുള്ള തങ്ങൾ, സയ്യിദ് അലവിക്കോയ തങ്ങൾ, C K Muhammad Haji, C P Ashraf Maulavi, O K Maulavi, Razak Faizy Pariyapuram, K K Abubakar Saqafi, Ismail Faizy, Shameer Faizy Odamala, Muhammad Ali Anwari, Sharafuddin Faizy, O Hameed Haji, C P Abdul Kareem Maulavi, Sattar master തുടങ്ങിയവരും സംബന്ധിച്ചു. നേർച്ചയോട് അനുബന്ധിച്ച് ദ്വിദിന പ്രഭാഷണത്തിൽ എം എം നൌഷാദ് വാഖഫി, അൻവർ മൊഹീദ്ദീൻ ഹുദവി ആലുവ എന്നിവർ പ്രഭാഷണം നടത്തി. മെയ് രണ്ടാം വാരത്തിൽ വിവിധ ദിവസങ്ങളായി യുവ സംഗമം, മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, മൗലിദ് പാരായണം, തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിക്കുക.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.